നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു വാർത്ത ചെറുതായിട്ടാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പാർലമെൻറ്റ് വളപ്പിലെ ഗാന്ധി അംബേദ്കർ പ്രതിമകൾ മാറ്റി സ്ഥാപിക്കുന്ന വാർത്തയാണ്. അതായത് നമ്മൾ അറിയുന്നത് പോലെ തന്നെ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിന് മുന്നിൽ ഗാന്ധിയുടെയും അംബേദ്കറുടെയും മുതൽ നിരവധി ശിവജിയുടെ ഒക്കെ പ്രതിമകളുണ്ടായിരുന്നു. ഇത് പുതിയ പാർലമെൻറ്റിലേക്ക് മാറുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെയും ഭരണഘടനാ ശില്പി അടക്കമുള്ള ആളുകളുടെയും ഒക്കെ പ്രതിമകൾ അവിടെ നിലനിർത്തില്ല. പഴയ പാർലമെൻറ്റിൻ്റെ സാഹചര്യം പരിഗണിച്ച് അത് ഉദ്യാനത്തിലേക്ക് മാറ്റുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനാണ്. ഒരുപക്ഷെ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിനിടയിലുണ്ടായ വലിയ മാറ്റങ്ങളുണ്ട് പാർലമെൻറ്റിൻ്റെയും ഇന്ത്യയുടെ പ്രാതിനിധ്യ സ്വഭാവമുള്ള സ്ഥാപനങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ. അതായത് ഗാന്ധിജിയുടെ അവശേഷിപ്പുകൾ മാറ്റുന്ന തരത്തിലുള്ള നീക്കങ്ങൾ, ഏറ്റവും അവസാനം ഗാന്ധിജിയെ ഗാന്ധി സിനിമ വന്നിട്ടാണ് നമ്മളൊക്കെ അറിയുന്നത് എന്ന് പോലും നരേന്ദ്രമോദി പറയുന്ന സാഹചര്യം. അതിനു മുമ്പ് നെഹ്റുവിൻ്റെ പ്രതാപത്തെ മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളും അത്തരത്തിലുള്ള പ്രാതിനിധ്യമുള്ള എല്ലായിടത്തു നിന്നും മാറ്റലും നെഹ്റു മ്യൂസിയത്തിൽ തന്നെ മാറ്റം വരുത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടുള്ള ഈ പ്രവർത്തനം നടക്കുന്ന ഒരുപക്ഷെ ഇന്ന് മറ്റൊരു സാഹചര്യമായി രൂപപ്പെട്ടിരുന്നെങ്കിൽ അതിൻ്റെ ഭീതി ഭീകരമായിരിക്കും, ബി ജെ പി കേവല ഭൂരിപക്ഷത്തിൻ്റെ തുടർച്ചയായി വന്നിരുന്നെങ്കിൽ. ഞാനിത് പറയാൻ കാരണം നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണം, അതിനുശേഷം അദ്ദേഹം അല്ലെങ്കിൽ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്ന സാഹചര്യവും മറ്റൊന്നായിരുന്നു. അതായത് നരേന്ദ്രമോദി അപ്രമാദിത്വമുള്ള നേതാവാണ് എന്നുള്ള വ്യാഖ്യാനം ചമയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു. ദൈവ പരിവേഷമുള്ള ഒരാളാണെന്ന് പല നേതാക്കളും, ജെ പി നദ്ദ തന്നെ പറഞ്ഞ ദൈവങ്ങളുടെ രാജാവാണ് എന്നാണ്. അത്തരത്തിലുള്ള പുരി ജഗന്നാഥൻ മോദിയുടെ ഭക്തനാണ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ വക്താവിനെ പോലും നമുക്കറിയാം. അത്തരത്തിലുള്ള നറേറ്റീവുകൾക്കൊക്കെ തൽക്കാലം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ അന്ത്യമായിട്ടുണ്ട്. അതിലേക്ക് ഇത് ഞാൻ പറയുന്നത് മറ്റൊരു വിശദമായ ഇത് ഞാൻ പറയുന്നത് മറ്റൊരു കാര്യം വിശദമാക്കാനാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി വെറും ഒന്നര ലക്ഷത്തിൽ പരം മാത്രം വോട്ടുകൾക്ക് വാരാണസിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനുശേഷം കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത നിലയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി എൻ ഡി എയുടെ ലേബലിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഒക്കെ ചർച്ചയാവുന്ന ഒരു കാര്യം, നേരത്തെ ഈ വൈശിഷ്ട്യം അദ്ദേഹത്തിൽ ആരോപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ള കാര്യം അപ്രസക്തമായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു അസാധാരണമായ ദൈവപരിവേഷമുള്ള ആളല്ല നരേന്ദ്രമോദി എന്നുള്ള വ്യാഖ്യാനം, ചർച്ചകൾ, വിശകലനം ഒക്കെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതിനു ഇതിനോട് ചേർത്ത് വെച്ച് പരിശോധിക്കുന്ന വാരാണസിയിലുള്ള മോദിയുടെ ഭൂരിപക്ഷമാണ്. മോദിക്ക് വാരാണസിയിൽ ഭൂരിപക്ഷം കുറഞ്ഞു. അദ്ദേഹത്തിന് പതിമൂന്ന് ദശാംശം നാല് ഒമ്പത് ശതമാനത്തിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത് എന്നൊക്കെയുള്ള വസ്തുതകൾ നിലനിൽക്കെ മോദിക്ക് ഭൂരിപക്ഷം ഒന്നും കുറഞ്ഞിട്ടില്ല. കുറയാൻ കാരണം ഇന്ന ഇന്ന കാരണങ്ങളാണ്, മറ്റ് എതിർ പാർട്ടികളൊക്കെ ഒന്നായതുകൊണ്ടാണ്, സ്ഥാനാർത്ഥികളൊക്കെ കുറവായിരുന്നു വാരാണസിയിൽ, അതുകൊണ്ടൊക്കെയാണ് മോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞത്. മാത്രമല്ല മോദിക്ക് കഴിഞ്ഞതിനേക്കാളും കൂടുതൽ വോട്ട് കിട്ടി എന്നൊക്കെയുള്ള കഷ്ടപ്പെട്ടുള്ള താത്വിക അവലോകനങ്ങൾ നടത്തുന്ന ബി ജെ പിയുടെ നേതാക്കളെ തന്നെ നമുക്ക് മുന്നിലേക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് വാരാണസിയിലെ സ്ഥിതി എന്ന് ഞാൻ പരിശോധിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് വാരാണസിയിൽ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിന് പുറത്തെടുക്കാൻ കഴിയുന്ന പ്രകടനം പോലും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡീൻ കുര്യാക്കോസിനും ഹൈബി ഈഡനും ഒന്നും കഴിയുന്നത് പോലുള്ള പ്രകടനം പോലും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് വാരാണസിയിലെ ഭൂരിപക്ഷം വിശദമായി നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വാരാണസിയിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറി പ്രധാനമന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുകയാണ്. ആ മത്സരത്തിൻ്റെ റിസൾട്ട് മുതൽ ഇങ്ങോട്ട് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ അരവിന്ദ് കെജ്രിവാളാണ് മോഡിയുടെ എതിരാളിയായി മത്സരിച്ചത്. നരേന്ദ്രമോദിക്ക് കിട്ടിയ വോട്ട് അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ്, അമ്പത്തിയാറ് ദശാംശം മൂന്ന് ഏഴ് വോട്ട്. അദ്ദേഹത്തിന് കിട്ടിയ മെജോറിറ്റി ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലാണ്. എപ്പോൾ? രണ്ടായിരത്തി പതിനാലിൽ. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷം കുത്തനെ ഉയരുന്നത് നമുക്ക് കാണാം. നരേന്ദ്രമോദിക്ക് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ട് ലഭിക്കുന്നുണ്ട്. അറുപത്തി മൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം വോട്ട്. ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടിൻ്റേതാണ്. എസ് പിയും കോൺഗ്രസും മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ കൂടെ മത്സരി എതിരായിട്ട് മത്സരിച്ചിരുന്നത്. എസ് പിയുടെ ശാലിനി യാദവും കോൺഗ്രസിൻ്റെ അജയ് റായിയുമാണ് മത്സരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദിയുടെ വോട്ട് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടായി കുറയുകയാണ്. അതായത് ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ നിന്ന് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടിലേക്കാണ് നരേന്ദ്രമോദിയുടെ വോട്ട് നില എത്തുന്നത്. അമ്പത്തിനാല് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തി മൂന്ന് ദശാംശം ആറ് രണ്ട് ആയിരുന്നു, ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതും അമ്പത്തിനാല് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടും. മറ്റ് ബി എസ് പിയുടെ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ചിരുന്നു. കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രം. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് എന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം കടക്കും ആറ് ലക്ഷം കടക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂരിപക്ഷം എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്ന ആളുകൾക്ക് മുമ്പിലേക്ക്, ബി ജെ പി മോദിയിസ്റ്റുകൾക്ക് മുന്നിലേക്ക്, മോദി ആരാധകർക്ക് മുന്നിലേക്കാണ് വെറും ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ട് നേടി അദ്ദേഹം വരുന്നത്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഞാൻ പറയണ്ടല്ലോ. അവിടെയാണ് നരേന്ദ്രമോദിക്ക് വെറും ഒന്നര ലക്ഷം ത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രം ലഭിക്കുന്നത്. ഇതാണ് ഒരു അസാധാരണത്വമില്ലായ്മ, സാധാരണ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യം പറയുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം. മറ്റൊന്ന്, ഇന്ന് മാതൃഭൂമി വിശദമായ ഒരു സ്റ്റോറി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്ന നിലയിൽ പോലും സിറ്റിംഗ് പ്രധാനമന്ത്രിമാർ മത്സരിച്ച് നേടുന്ന ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണ് നരേന്ദ്രമോദിയുടേത്. തോറ്റിട്ടുള്ള ചരിത്രമുണ്ട്, ഇപ്പോൾ ഇന്ദിരാഗാന്ധി തോറ്റ ചരിത്രമുണ്ട്. പക്ഷേ ജയിച്ച സിറ്റിംഗ് പ്രധാനമന്ത്രിമാരിൽ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കണക്കാണ് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷത്തിൽ. അതുകൊണ്ട് നെഹ്റുവിനേക്കാൾ വലുതാണ് ഞാൻ എന്ന് വിലയിരുത്തുന്ന തരത്തിലേക്ക് എത്തിയ നരേന്ദ്രമോദി ചെറുത് മാത്രമല്ല, ചെറുതിലും ചെറുതായി നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്തുള്ളത് എന്നുള്ളതാണ് യഥാർത്ഥം. പതിമൂന്ന് ദശാംശം നാല് ഒമ്പത് ശതമാനമാണ് മോദിയുടെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മത്സരിച്ച് ഇന്ദിരാഗാന്ധി തോറ്റ ചരിത്രമാണ് ഞാൻ പറഞ്ഞ സിറ്റിംഗ് എം പ്രധാനമന്ത്രിമാർ വിജയിച്ചിട്ടില്ലാത്ത ഒരേ ഒരാൾ. മറ്റൊരു പ്രധാനമന്ത്രി കൂടി മത്സരിച്ചിട്ടുണ്ട്, പക്ഷേ അത് സിറ്റിംഗ് പ്രധാനമന്ത്രി എന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനം മാത്രം ഭൂരിപക്ഷം ലഭിച്ച ചന്ദ്രശേഖർ ആണ്. ചന്ദ്രശേഖറിൻ്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാലോ. അന്നേരം മാസം മാസം ഭരണകൂടം മാറുന്ന തരത്തിലേക്ക് മാറിയ ഒരു പ്രധാനമന്ത്രിയാണ്. വിരലിലെണ്ണാവുന്ന മാസങ്ങൾ മാത്രം പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം കാവൽ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്, നീണ്ട മാസങ്ങൾക്ക് ശേഷമാണ് അന്ന് മത്സരമുണ്ടായത്. അതുകൊണ്ട് മറ്റ് നമ്മൾ ഈ പട്ടികയിൽപ്പെടുത്തുന്ന ആളുകളെ പോലെ സിറ്റിംഗ് പ്രധാനമന്ത്രി ആയിരുന്നില്ല. മോദിയെപ്പോലെ അതിശക്തനും വൈശിഷ്ട്യമുള്ള ആളും ആയിരുന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം ഭൂരിപക്ഷം ലഭിച്ച രാജീവ് ഗാന്ധിയാണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. രണ്ടാമതും രാജീവ് ഗാന്ധിയാണ്. എൺപത്തി ഒമ്പതിൽ മത്സരിച്ച അദ്ദേഹത്തിന് അമ്പത് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഭൂരിപക്ഷം കിട്ടി. മൂന്നാമത് നരേന്ദ്രമോദി ഉണ്ട്. എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യത്തെ മത്സരം. നമ്മൾ നേരത്തെ നോക്കിയതാണ്. നാൽപ്പത്തഞ്ച് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഭൂരിപക്ഷം. ഇന്ദിരാഗാന്ധിയാണ് നാലാമത്. എഴുപത്തി ഒന്നിൽ അവർ നാൽപ്പത് ദശാംശം നാല് ഏഴ് ശതമാനത്തിൻ്റെ ഭൂരിപക്ഷം സ്വന്തമാക്കിയിരുന്നു. അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാലിൽ മുപ്പത്തിയേഴ് ദശാംശം ഏഴ് നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം സ്വന്തമാക്കിയിരുന്നു. പിന്നെയും പിന്നിലുള്ളത് ഇന്ദിരാഗാന്ധി തന്നെയാണ്. അറുപത്തിയേഴിൽ മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനത്തിൻ്റെ ഭൂരിപക്ഷമാണ് ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നത്. നെഹ്റു നെഹ്റു ആണല്ലോ ഇവരുടെയൊക്കെ ഈ അപ്രമാദിത്വത്തിൽ ആദ്യം തകർക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. നെഹ്റു ആണ് തൊട്ടു പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുപ്പത്തിമൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വോട്ട് നേടി. ചരൺ സിംഗ് എൺപതിൽ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്നിൻ്റെ ഭൂരിപക്ഷം നേടി. പി വി നരസിംഹറാവു തൊണ്ണൂറ്റാറിൽ മുപ്പത് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം ഭൂരിപക്ഷം നേടി. ജവഹർലാൽ നെഹ്റു പിന്നെയും വരുന്നുണ്ട്, അമ്പത്തിയേഴ് ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് എട്ട് ശതമാനം ഭൂരിപക്ഷം. ജവഹർലാൽ നെഹ്റു വീണ്ടും വരുന്നുണ്ട്, അമ്പത്തിരണ്ടിൽ പത്തൊമ്പത് ദശാംശം നാല് ഒമ്പത് ശതമാനം ഭൂരിപക്ഷം. എ ബി വാജ്പേയി ആണ് ഈ പട്ടികയിൽ മോദിക്ക് മുന്നിലുള്ളത്, പതിനാറ് ദശാംശം നാല് ശതമാനം ഭൂരിപക്ഷത്തോടെ തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്നു. വിജയിച്ച സിറ്റിംഗ് പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും പിന്നിലായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തെരഞ്ഞെടുപ്പിൽ മോദി വാരാണസിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നത് പതിമൂന്ന് ദശാംശം നാല് ഒമ്പത് ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. അതുകൊണ്ട് അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും കടക്കുന്ന, കേവല ഭൂരിപക്ഷം കഴിഞ്ഞ് നാനൂറ് വോട്ടിനപ്പുറത്ത് കടക്കുന്ന ഒരു സർക്കാരുണ്ടാക്കി അപ്രമാദിത്വത്തിൽ വിഹരിക്കുന്ന ഒരാൾ, വിശുദ്ധമായ പദവിയിൽ നിൽക്കുന്ന ഒരാൾ എന്ന സങ്കല്പം പൊളിഞ്ഞു പോകുന്നതിന് ഇതിൽ പരമൊരു തെളിവ് വേണ്ട. ഈ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് സംബന്ധിച്ച് വലിയ ചർച്ചകളും നടക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ മോദി സർക്കാർ, ബി ജെ പി സർക്കാർ എന്ന് പറയുന്ന സർക്കാർ എങ്ങനെ എൻ ഡി എ സർക്കാരായി എന്നുള്ള പരിണാമം, പ്രത്യേകിച്ചും മുസ്ലിം പിന്തുണയോടെ മാത്രം ഉയർന്ന നിലയിലേക്ക് എത്താൻ കഴിയുന്ന സർക്കാർ നേതൃത്വം നൽകുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെ പിന്തുണ വേണം എന്നുള്ള ചരിത്രത്തിൻ്റെ വൈരുദ്ധ്യവും അവിടെ വരികയാണ്. ഈ ഘട്ടത്തിലാണ് മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച് ജോർജ് പുളിക്കൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആ കുട്ടിയായി നമ്മുടെ ജനാധിപത്യം, ജനം മാറുന്ന അപൂർവമായ സാഹചര്യങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ അതുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഭരണകൂടങ്ങൾ ജനങ്ങൾക്ക് വിരുദ്ധമായി നിലനിൽക്കുന്ന ഘട്ടങ്ങളിൽ അങ്ങനെ പരിണമിക്കാറുണ്ട്. ഇത്തവണ അങ്ങനെ ഒരു പരിണാമത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു എന്നാണ് പുളിക്കൻ പറയുന്നത്. പാകിസ്ഥാൻ പട്ടാള ഭരണാധികാരിയായിരുന്ന സിയാ ഉൾ ഹക്കിൻ്റെ കാലത്തെക്കുറിച്ചുള്ള ഒരു കഥയുണ്ട്. ഒരിക്കൽ സിയാ ഉൾ ഹക്കും സെക്രട്ടറിയും ഒരുമിച്ച് വിമാനയാത്ര ചെയ്യുകയായിരുന്നു. സിയ പറഞ്ഞു, ഒരു നൂറ് രൂപ നോട്ട് ഞാൻ താഴേക്കിടുകയാണ്, ഇത് കിട്ടുന്ന ഒരു പാകിസ്ഥാനിക്കെങ്കിലും സന്തോഷം തോന്നും. സെക്രട്ടറി പറഞ്ഞു, അങ്ങ് പത്ത് രൂപയുടെ പത്ത് നോട്ടുകൾ താഴേക്കിടുകയാണെങ്കിൽ പത്ത് പാകിസ്ഥാനികൾക്ക് സന്തോഷമുണ്ടാകും. ഇത് കേട്ടുകൊണ്ടിരുന്ന പൈലറ്റിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിങ്ങളെ രണ്ടാളെയും ഞാൻ ഈ വിമാനത്തിൽ നിന്ന് ചവിട്ടി താഴെയിട്ടാൽ ലക്ഷക്കണക്കിന് പാകിസ്ഥാനികളായിരിക്കും ആനന്ദ നൃത്തം ചവിട്ടുക എന്നായിരുന്നു. ഏതൊക്കെ പാർട്ടിയിലെ ഏതേത് നേതാക്കളെയാണ് തള്ളി താഴെയിടേണ്ടത് എന്ന് അതത് കാലത്ത് തിരിച്ചറിയാനുള്ള കഴിവ് ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട് എന്നത് നിസ്സാരമായ കാര്യമല്ല. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. അപ്പോൾ അതാണ് സത്യം. നമ്മുടെ രാജ്യത്ത് ആ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തുണിയില്ലാത്ത രാജാവിൻ്റെ വസ്ത്രത്തെ വിസ്തരിച്ച് സ്തുതി പാടിയവരുടെ ഇടയിൽ നിന്ന് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആ കുട്ടി തന്നെ. രാജഭരണം അവസാനിപ്പിച്ച രാജ്യത്ത് ഇപ്പോഴും മഹാരാജാക്കന്മാരായി നടിക്കുന്നവരെ നോക്കി അവൻ അതേ വാചകം കുറച്ചുകൂടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് പറയുമ്പോൾ തൻ്റെ മുന്നിലൂടെ വിവസ്ത്രനായി കടന്നു പോകുന്നത് പ്രധാനമന്ത്രിയാണോ മുഖ്യമന്ത്രിയാണോ മന്ത്രിമാരാണോ എന്നവൻ നോക്കിയിട്ടില്ല. മതവൈരാഗ്യങ്ങളും ജാതിവെറിയും വിളമ്പി അധികാരം വീണ്ടും ആഘോഷമാക്കാമെന്ന് കരുതിയവരെയൊന്നും അവൻ പേടിച്ചില്ല. ഒപ്പം നിന്ന കരിമ്പൂച്ചകളെ ഒന്നും അവനൊട്ടും ഭയപ്പെട്ടുമില്ല. ഓശാന പാട്ടുകാരെയും ഭയപ്പെട്ടില്ല. ആ ധൈര്യത്തിൻ്റെയും അവശേഷിപ്പാണ് വോട്ടിംഗ് മെഷീനിൽ നിന്ന് പുറത്തേക്കൊഴുകി നാടാകെ പരന്നത്. അധികാരം നിലനിർത്താൻ വർഗീയതയുടെയും ഭൂരിപക്ഷ പ്രീണനത്തിൻ്റെയും വീര്യത്തിൽ ജനകോടികളെ രാംലല്ലയുടെ തൂണിൽ തളയ്ക്കാൻ നോക്കിയപ്പോൾ അവർ ലേലുവല്ലു ലേലുവല്ലു എന്ന് വിളിച്ച് പറഞ്ഞതൊന്നും പ്രധാനമന്ത്രിയും കൂട്ടുതന്ത്രികളും കേട്ട മട്ട് കാണിച്ചില്ല. ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ നിശബ്ദമായി ഒഴുകുന്ന മഹാത്മാവിൻ്റെ മാനവിക രക്തത്തിൻ്റെ ശക്തി അവർ തിരിച്ചറിഞ്ഞില്ല. സരയൂ നദിയിലൂടെ ഒഴുകുന്ന മതസൗഹാർദ്ദത്തിൻ്റെ തെളിനീരുറവ കാണാനാവാത്ത വിധം അവർക്ക് മതാന്ധത ബാധിച്ചു. അധികാര കസേരയ്ക്ക് വേണ്ടി മതവും ജാതിയും വർഗവും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ഭിന്നിപ്പിച്ചും ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ചാൽ രാജ്യം സടകുടഞ്ഞെഴുന്നേൽക്കും എന്നത് പുതിയ പാഠമല്ല. അധികാരത്തിൻ്റെ ഹുങ്ക് ആര് പുറത്തെടുത്താലും ഇത് ഇന്ത്യയെ കണ്ടെത്തിയ ജവഹർലാലിൻ്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനി തന്നെയായാലും സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് അഞ്ചു പതിറ്റാണ്ട് മുമ്പ് കാട്ടിക്കൊടുത്തവരാണ് ഇന്ത്യൻ ജനത എന്ന ഒന്നാം പാഠം മറിച്ചു നോക്കാൻ പോലും മോദിയും ആമോദക്കാരും മറന്നുപോയി.
നാല് പതിറ്റാണ്ടോളം സ്വന്തം നഗ്നത കാണാതെ ഉപജാപക സംഘത്തിൻ്റെ മറവിൽ രാജ്യം ഭരിച്ച കോൺഗ്രസ്സുകാരോടും ഇതേ കുട്ടി തന്നെയാണ് അന്ന് ആ സത്യം വിളിച്ചു പറഞ്ഞത്. നരേന്ദ്രമോദിയെ വിറപ്പിച്ചെന്ന അഭിമാനം കൊള്ളുകയും എത്രയും വേഗം അധികാരം കൈയാളാൻ വെപ്രാളം കാട്ടുകയും ചെയ്യുന്ന പുതിയ ഗാന്ധിമാർ ആ പഴയ അധ്യായങ്ങൾ ഇമ്പോസിഷൻ എഴുതി പഠിക്കുന്നത് നല്ലതാണ്. വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നവർ അതിൽ കള്ളക്കച്ചവടം നടക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ തയ്യാറാകണം. ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച് നിർത്തി അവരുടെ ജീവനെയും ജീവിതത്തെയും ഭാഗിച്ചെടുക്കാൻ ആയുധമണിയുന്ന ഭരണാധികാരികളെ വോട്ട് എന്ന മാരകായുധം കൊണ്ട് കുത്തിവീഴ്ത്താൻ ഒരു കാലത്തും ഭാരത ജനത മറന്നിട്ടില്ല. ആ ഹൃദയരക്തമാണ് ഈ വോട്ട് ചിത്രത്തിലും തെളിയുന്നത്. ഈ സനാതന സത്യം ഗുണ്ടും അമിട്ടും ഏറുപടക്കങ്ങളും തിരിച്ചറിയുന്നത് നല്ലതാണ്. അത് മനസ്സിലാകാത്തവരുടെ ഏത് ഗ്യാരണ്ടിയും വാറണ്ടിയും വോട്ടർമാർക്ക് വെറും വാറോലകളാണ് എന്നാണ് george pulickan പറയുന്നത്. ഞാൻ ഈ സമഗ്രമായ കാര്യം കൂടി അവതരിപ്പിച്ചത് ആദ്യത്തെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലോട് ചേർത്ത് വയ്ക്കാൻ വേണ്ടിയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ പോലെ തന്നെ നിരന്തരം ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും കൊള്ളാം. നന്ദി, നമസ്കാരം.